ഇത് രാഹുൽ കോടീശ്വരനായ അച്ഛന്റെ ഏകമകൻ കോളേജിലെ ഹാർട്ട് ബോഡി ബിൽഡർ റോക്ക് സിംഗർ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ പ്ലേബോയ് വിശേഷണങ്ങൾ അങ്ങനെ കുറേയുണ്ട് തിരുവനന്തപുരം നഗരത്തിൽ കാശുകാരുടെ മക്കൾ മാത്രം പഠിക്കുന്ന കോളേജിൽ രാഹുലിനെ പോലുള്ള പണക്കാരായ കുട്ടികൾ മാത്രമാണ് ഈ അടുത്ത കാലത്ത് വരെ അവിടെ ഉണ്ടായിരുന്നത് എന്നാൽ അവിടേക്ക് അവൻ വന്നതോടെ കഥ മുഴുവൻ മാറി സർക്കാർ ഉത്തരവ് പ്രകാരം കഴിഞ്ഞ വർഷം മുതലാണ് സ്കോളർഷിപ്പ് വഴി കോളേജിലേക്ക് പുറത്തുനിന്നുള്ള കുട്ടികൾക്കും അഡ്മിഷൻ കൊടുത്തു തുടങ്ങിയത് അങ്ങനെ സ്കോളർഷിപ്പ് കിട്ടി കോളേജിലേക്ക് വന്ന പുറത്ത്

അതിനെക്കുറിച്ച് നിങ്ങൾ ആരും ടെൻഷൻ അടിക്കണ്ട അവൻ ഈ അനുഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ പിന്നെ ഇവിടെ ധൈര്യം കാണിക്കില്ല അതിന്റെ ഒരാളും ഇനി മേല നിന്റെ ഈ പാട്ട വണ്ടി എന്റെ വണ്ടിയുടെ മുമ്പിൽ വച്ചാൻ കത്തിക്കോ പൂജിക്കോ നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ നാളെ പറഞ്ഞ കാര്യമില്ല നമുക്ക് നാളെ നോക്കാം ശ്രാവൺ ബിസിയാണോ അതെ കൊറേ നേരമായിട്ടാ രാഹുൽ എന്റെ പുറകെയുണ്ട് അവരിന്ന് രക്ഷപ്പെടാൻ ഞാൻ ഞാനിവിടെ വന്നിരുന്നെ ബുദ്ധിമുട്ടാവില്ല കുറച്ചു നേരം ഞാൻ ഇവിടെ ഇരുന്നോട്ടെ പ്ലീസ് കോളേജിലെ അവളുടെ പിറകെ നടക്കാത്ത സീനിയേഴ്സോ ജൂനിയേഴ്സോ ഈ കോളേജിലില്ല ശ്രാവൺ ഒന്നും ഒരു കാലത്തും മേഘയുമായുള്ള സൗഹൃദം പോലും ലഭിക്കുമെന്ന് കരുതിയിരുന്നില്ല അങ്ങനെയുള്ള മേഘ തന്റെ അടുത്തു വന്നിരിക്കാൻ തയ്യാറായത് തന്നെ ശ്രാവണിന് അത്ഭുതമായിരുന്നു എന്താണ് മേഘ എത്ര തവണ ഞാൻ വിളിച്ച് ഒരു മൈൻഡിലല്ല ഇന്നലെ ഞാൻ പാർട്ടിക്ക് വിളിച്ച എല്ലാ ഗേൾസും ഉണ്ടായിരുന്നു മേഘ മാത്രമേ വരാതുള്ളൂ നീ കൈകാട്ടി വിളിക്കുന്നിടത്ത് ഓടി മാത്രമേ നീ കണ്ടിട്ടുള്ളൂ അക്കൂട്ടത്തിൽ കൂട്ടണ്ട നിനക്കത് മനസ്സിലാവാത്ത പ്രശ്നമാണ് മേഘ നമുക്ക് സംസാരിക്കാം ലോക്കലോ നീ കൂടെ കേട്ടോ നീ ഇപ്പൊ പറഞ്ഞ ലോക്കൽ ഉണ്ടല്ലോ ശ്രാവൺ എനിക്ക് അവനെ ഇഷ്ടം ഐ ലവ് ഹിം ഡു യു ഹാവ് പ്രോബ്ലം ശ്രാവണിന് ഒരു നിമിഷം തന്റെ ശ്വാസം തന്നെ നിന്നു പോകുന്നത് പോലെ തോന്നി മേഘ പറഞ്ഞത് തന്നെയാണോ താൻ കേട്ടതെന്നായി അവന്റെ സംശയം എന്നാൽ മേഘയുടെ പുഞ്ചിരി അതിനെല്ലാമുള്ള ഉത്തരം നൽകി ശ്രാവണിന്റെ കൈകൾ പിടിച്ച് അവൾ മെല്ലെ നടന്നു ശ്രാവൺ ഒരു യന്ത്രമനുഷ്യനെ പോലെ കൂടെ നടന്നു തനിക്ക് പുതിയൊരു പ്രതീക്ഷ നിറഞ്ഞ ലോകം തന്നെ ലഭിച്ചു എന്നാണ് ശ്രാവൺ കരുതിയത് എന്നാൽ ആ സന്തോഷത്തിന് അധികം ആയുസ് ഉണ്ടായിരുന്നില്ല എവിടെ തുടങ്ങിയോ അവിടെ തന്നെ ശ്രാവൺ മടങ്ങിയെത്തി എന്താണ് ശ്രാവണന്റെ ജീവിതത്തിൽ സംഭവിച്ചത് അവൻറെ ജീവിതത്തിലെ ഒരേ ഒരു സന്തോഷം പോലും തട്ടിത്തെറിപ്പിച്ചത് ആരാണ് ചോദ്യങ്ങൾക്കുള്ള എല്ലാ ഉത്തരവും അവനെ തേടി വൈകാതെ എത്തുമെന്ന് അവൻ പോലും കരുതിയിരുന്നില്ല ഇത്രയും പേരുടെ മുമ്പിൽ വെച്ച് ശ്രാവണിനെ തള്ളിയിട്ടിട്ടും അവിടെയുള്ള മിക്കവരും അത് കണ്ടില്ല എന്ന് നടക്കുന്നത് എന്തുകൊണ്ടാണ് അതിനു മാത്രം എന്ത് തെറ്റാണ് ശ്രാവണൻ ചെയ്തത് അതറിയാൻ തുടർന്ന് കാണുക എടാ മോനെ ഇത് സമൂഹത്തിലും ഞങ്ങളെപ്പോലെ നിലയും വിലയുള്ളവരുടെ ക്യാമ്പസാ പൊട്ടൽ ലോട്ടറി അഡ്മിഷൻ കിട്ടുന്നു കരുതി ഈ ക്യാമ്പസ് ഒരു കാലത്തും ലോക്കൽസിന്റേതാവുന്ന നീ വിചാരിക്കേണ്ട ൊന്നും ചെയ്യാൻ സാധിച്ചില്ലല്ലോ എന്ന കുറ്റബോധം രേഷ്മയുടെയും അമൃതയുടെയും മുഖത്തുണ്ടായിരുന്നു ആരൊക്കെ എന്തൊക്കെ ചെയ്താലും അക്ഷരം ഇണ്ടാതെ അവിടെ ഇരിക്കും നീ ഒന്നും പറയില്ല ഞങ്ങളെ ഒന്നും പറയാൻ സമ്മതിക്കില്ല വെറുതെ എന്തിനാണ് ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നത് ഈ കോളേജിൽ എന്റെ അടുത്ത് ആകെ സംസാരിക്കാൻ നിങ്ങൾ രണ്ടുപേരും മാത്രമാണ് നിങ്ങൾ നന്നായിട്ട് ുംറുപ്പിക്കുന്നുണ്ടല്ലോ അതുകൊണ്ട് ഒരു ഞാൻ അല്ല നിനക്ക് എന്താ നീ പ്രശ്നം ഉണ്ടായോ അമൃതയുടെ ആ ചോദ്യത്തിനുള്ള ഉത്തരം ശ്രാവണിന് നൽകാൻ സാധിക്കുമായിരുന്നില്ല കാരണം മേഘയ്ക്കും തനിക്കുമിടയിൽ നടന്നത് എന്താണെന്ന് മറ്റുള്ളവരറിഞ്ഞാൽ അത് തന്നെക്കാൾ മേഘയുടെ ജീവിതത്തിനാണ് ദോഷം ചെയ്യുക എന്ന് ശ്രാവണന് നന്നായി അറിയാമായിരുന്നു ഒന്നും സംഭവിക്കരുതെന്ന് ശ്രാവണന് നിർബന്ധമുണ്ടായിരുന്നു എന്താണ് ശ്രാവൺ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു രഹസ്യം ശ്രാവൺ എന്തുകൊണ്ടാണ് തന്റെ പ്രിയ സുഹൃത്തായ അമൃതയോട് പോലും അത് തുറന്നു പറയാത്തത് ഒരു മിനിറ്റ് ഒന്ന് ഫോൺ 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 പണ്ടൊരു ധൈര്യത്തിലാണോ നീ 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 ഇപ്പൊ എന്നോട് ഇങ്ങനെ ഹൗ യു ടോക്ക് ടു മീ ദാ വാങ്ങിച്ചതിന്റെ ഇങ്ങനൊന്നും ആയിരുന്നില്ലല്ലോ ഇങ്ങനെയാ രാഹുൽ എനിക്ക് പുതിയ ഫോൺ പറഞ്ഞിട്ടുണ്ട് എനിക്ക് വേണ്ട യൂള ഫോൺ ഒന്ന് ഓണാക്കണേ പത്തു പ്രാവശ്യം ടച്ച് ചെയ്യണം എന്നാലേണു രാഹുലാണല്ലേ പ്രശ്നം ഇന്നലെ രാത്രി രാഹുലുമായിട്ട് റൂം ബുക്ക് ചെയ്തല്ലേ ഞാൻ പറഞ്ഞല്ലേ എന്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ പോവാന്ന് രാത്രി ഹോട്ടൽ റൂം ബുക്ക് ചെയ്തിട്ടാണോ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്ന ബലൂൺ ഓർഡർ ചെയ്തിട്ട് കിട്ടാത്തോണ്ടായിരിക്കും കറക്റ്റ് ഞാൻ തന്നെ ഡെലിവർ ചെയ്യാൻ വന്നു അതുകൊണ്ട് നിങ്ങളെ കാണാൻ പറ്റി ഇന്ന് രാത്രി നിനക്ക് മനസ്സിലായില്ലേ നീ കണ്ടാലും കേട്ടാലും എനിക്ക് ഒരു പ്രശ്നമില്ലാന്ന് ഇനിയെങ്കിലും നിനക്ക് പൊക്കൂടെ എന്റെ ലൈഫിൽ നിന്ന് ഒരു മിനിറ്റ് എന്താ ഒറ്റ ദിവസം കൊണ്ട് ഇങ്ങനെ മാറാൻ പറ്റുമോ ജീവിതത്തിലെ പ്രയോറിറ്റീസ് മാറുന്നതിനനുസരിച്ച് കാര്യങ്ങളും മാറും ഇപ്പോ എന്ത് നീ രാഹുലിനെ സെലക്ട് ചെയ്തത് അത് നിനക്ക് അവനെ തീരെ മൈൻഡ് മനസ്സിലാവുന്ന മണ്ട നിനക്ക് ഇപ്പഴും കാര്യം മനസ്സിലായില്ലേ ഞാൻ അവൻ്റെ ഹാർട്ട് ടു ഗെറ്റ് കളിക്കായിരുന്നു നിന്നെ പോലെ തന്റെ പുറം നടക്കുമ്പോഴത്തേക്ക് അവൻറെ ഇഗോ ഹർട്ട് അതുകൊണ്ട് അവൻ എന്നെ മൈൻഡ് ചെയ്തേ പിന്നെ അവന്റെ ലിസ്റ്റിലുള്ള പെമ്പിളാർ അവൻ ഈ മേഘയ്ക്ക് താല്പര്യമില്ലായിരുന്നു ബിക്കോസ് മേഗ ഈസ് ഓൾവേസ് സ്പെഷ്യൽ അപ്പൊ ശരി എനിക്ക് രാഹുലിന്റെ ഒരു ലഞ്ച് ഡേറ്റ് ഉണ്ട് バイ <laughs>

എങ്ങനെയുണ്ട് ഞാൻ ശാവണ കൊടുത്ത പണി ഇപ്പോഴാണ് മനസ്സിലൊരു ആശ്വാസമായിരുന്നു അവരൊരു പാട്ട വണ്ടി കാര്യങ്ങളൊക്കെ ഞങ്ങൾ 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 അറിഞ്ഞു വേണം നമ്മുടെ ഔട്ട് നൈറ്റ് അത് പൊളിച്ച് ഹായ് ഇന്നലെ മുന്നിൽ കണ്ടിരുന്നു ചേർന്നത് മേഘയുടെ ജീവിതം ആ എനിക്ക് ഇപ്പഴാണ് ചേരണ്ടവര്ക്കുദ്ധിയില്ലേ ഞാൻ അവനോട് കുറച്ച് ഫ്രണ്ട്ലി ആയിട്ട് ബിഹേവ് അവൻ എന്തോ അങ്ങനെയാണോ മേഘ നീ നീ നിന്നോട് ഞാൻ ചോദിക്കും മതി എപ്പോഴും നിശ്ശബ്ദനായി മാത്രം നടക്കുന്ന ശ്രാവൺ ഒടുവിൽ ശബ്ദമുയർത്തിയത് അവിടെ കൂടി നിന്നവർക്ക് മുഴുവൻ അത്ഭുതമായിരുന്നു രാഹുൽ അടക്കം എല്ലാവരും ഒരു നിമിഷം എന്ത് പറയണമെന്നറിയാതെ ഇത്രയും കാലം ജീവിച്ച അല്ല നിനക്ക് പറയാൻ പറ്റുമോ എനിക്ക് വേണ്ടി ജീവിക്കാം ഞാൻ നിന്നോട് പറഞ്ഞോ സ്വന്തം കാര്യം നോക്കി ജീവിക്കാ ഇങ്ങനൊരു മണ്ഡനനെ പോലെ നിങ്ങളുടെ മുമ്പേ വന്നേക്കണ്ടായിരുന്നു. സെന്തായിട്ട് തന്നെ ഈ ഇത്ര ഗതിയോടനെ എന്ന് പറയുമ്പോ ഇതിലക്കുള്ള ഞാൻ എന്ത് പറയനാണ് ശ്രാവൺ. ഓരോ ദിവസം ഓരോ ആമാനെ കൊണ്ട് നടക്കുന്നല്ലേ? അത്രേം ഗതിയോട് എനിക്ക്. മേകേയും രാഹുലും അടക്കം അവിടെ കൂടി നിന്ന എല്ലാവരും ഒരു നിമിഷം ഭയന്നു. എന്നാൽ മേകേയടിക്കാൻ ഉയർത്തിയ കൈകൾ ശ്രാവൺ മെല്ലെ താഴ്ത്തി. തലെന്നല്ലേ? എന്താ നിനക്ക് ഐന പേടിയാണോ? നിന്നെ കൊണ്ട് ഇതൊന്നും കഴിയില്ല. യു ആ സച് എ ലൂസർ. മതി നിർത്തിക്കോ എനിക്ക് അറിയാഞ്ഞിട്ടല്ല സ്ത്രീയെ എനിക്കില്ല വലിയ പുരോഗമനവാദിയാണെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ നീ ആത്മവിശ്വാസത്തോടെയാണ് രാഹുൽ മുന്നിലേക്ക് അത് പറഞ്ഞത് എന്നാൽ അപ്പോഴാണ് രാഹുൽ ശ്രാവണന്റെ കണ്ണുകൾ ശ്രദ്ധിക്കുന്നത് മേഘയും അർച്ചനയും വിക്ടറും ദേവുമെല്ലാം അത് ശ്രദ്ധിച്ചു ഇതുവരെ കാണാത്ത ഒരു ഭാവം ശ്രാവണന്റെ കണ്ണുകളിൽ കണ്ട രാഹുൽ ഒന്ന് പതറി ശ്രാവണിനെ മുൻപൊന്നും ഇങ്ങനെ കണ്ടിട്ടില്ലാത്ത മേഘയ്ക്ക് അത് കാണുമ്പോൾ പേടിയാകുന്നു മേഘയുടെ മുഖത്തെ ആത്മവിശ്വാസം പോയി അവൾ രാഹുലിനെ പിടിച്ചു മാറ്റിൻകോ ക്ലാസ് മേഘെ നീ എന്നോട് ചെയ്തോർത്ത് നീ പശ്ചാത്തണ പറയുന്ന ഓർത്തു വെച്ചോ വിക്ടറും അവിടെ നിന്നവരൊക്കെ ുംയവുമടക്കം കണ്ടപ്പോൾ തന്റെ വണ്ടി ആക്കിയത് ചേർന്നാണെന്ന് ശ്രാവണന് ഇനിയും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ അവന് താല്പര്യമില്ലായിരുന്നു ഒന്നും മിണ്ടാതെ തന്റെ പഞ്ചറായ ബൈക്ക് മുരുട്ടി മുന്നോട്ട് പോകാൻ ഒരുങ്ങി എന്നാൽ ഈ സമയം വിക്ടർ ഇടയിൽ കയറി ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ ജസ്റ്റ് നീ ചിരിക്കണേ കഴിഞ്ഞോ അതോ ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടോ തീർന്നെങ്കി ഇങ്ങനെ പോവായിരുന്നേ അവന്റെ കണ്ടില്ലേ തീർന്നിട്ടില്ലടാ ഇനി നിന്നെ നിന്റെ ഡാഡി വരുന്നു കോളേജിലേക്ക് വന്ന ആ കാറിന്റെ ഉള്ളിൽ ആരാണെന്ന് വണ്ടി നമ്പർ കണ്ടാൽ തന്നെ എല്ലാവരും തിരിച്ചറിയുമായിരുന്നു അശോക് അർച്ചനയുടെ ഡാഡി ഈ നഗരത്തെ മുഴുവൻ വിറപ്പിക്കുന്ന ബിസിനസ് ബിസിനസ്മാർക്ക് മാത്രം അക്കൗണ്ടുള്ള അക്കൗണ്ടുള്ള പ്ലാറ്റിന സിറ്റി മനുഷ്യൻ ഈ നഗരത്തിലെ രാഷ്ട്രീയക്കാരും പോലീസുകാരും അശോക് അശോക് കാര്യങ്ങൾ കൊട്ടേഷൻ സംഘങ്ങൾ കൈകൊണ്ടുവരാൻ പറഞ്ഞാൽ തല കൊണ്ടുവരുന്നവരാണ് അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മുഖത്തിനു നേരെ നോക്കാൻ പോലും എല്ലാവർക്കും ഭയമാണ് അശോകിന് ഒരേ ഒരു വീക്ക്നസ് മാത്രമേ ഉള്ളൂ അത് തന്റെ മകൾ അർച്ചനയാണ് ഞങ്ങളെ അശോക് ചെയ്യാമോ ധൃതി പിടിക്കല്ലേ അതൊക്കെ ഞാൻ സമയാകുമ്പോൾ ചെയ്തുതരാം നീ എപ്പോഴും എന്നാ വിളിച്ചോ കൊണ്ടുപോയെ പഞ്ചറുട്ടിക്ക് യുടെ ഡാ ശ്രാവണിനു മുമ്പിൽ തല കുനിച്ചു നിൽക്കുന്നത് കണ്ടു ഞെട്ടിയത് അർച്ചന കാരണം അശോക് ആരുടെ ഒരാളും ഇതുവരെ കണ്ടിട്ടില്ല താങ്കൾ ഈ കണ്ടിട്ടില്ലാണോ പഠിക്കുന്നത് താങ്കൾക്ക് നേരെയാണ് അർച്ചന കാശ്വലിച്ചറിഞ്ഞത് ഞങ്ങളോട് ക്ഷമിക്കണം അർച്ചന സാറിനോട് ക്ഷമ ഞാൻ ചോദിക്കാനോ ഡാഡ് ഡാഡ് ഇങ്ങനെ ഇദ്ദേഹം അറിയാമോ മിസ്റ്റർ വിട്ടേക്ക് എനിക്ക് അവൾ ആളറിയൊന്നുമില്ല സാർ എന്താ ഈ കോലത്തില് അതും ഇങ്ങനെ ഒരു ബൈക്കിൽ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല സാർ ചില കാര്യങ്ങളെ എളുപ്പത്തിൽ മനസ്സിലാക്കാതെ മിസ്റ്റർ അശോക് നല്ലത് എല്ലാം വിശദമായിട്ട് പിന്നീട് ഒരുക്കി പറയാം ഇപ്പൊ പോയിട്ട് എനിക്ക് കുറച്ച് അത്യാവശ്യ സാർ ഇങ്ങനെ ബൈക്കിലൂട്ടി പോകാൻ സാറിന് ഞാൻ സമ്മതിക്കില്ല അർച്ചന സാറ് കാറിൽ പോയിക്കോട്ടെ നമുക്ക് മറ്റൊരു വണ്ടി പോവാം സാറിന് ഈ ബൈക്ക് എവിടെ എത്തിക്കണെന്ന് പറഞ്ഞാൽ ഉപയോഗിക്കുമ്പോ സൂക്ഷി ഉപയോഗിക്കണം തൽക്കാലം നീ ഇത്രയും മനസ്സിലാക്കിയാ മതി ഇദ്ദേഹം കാരണമാണ് ഞാനും നീയൊക്കെ ഇങ്ങനെ ഒരു കാറിൽ സഞ്ചരിക്കുന്നത് അതുകൊണ്ട് കൂടുതൽ സംസാരിക്കാതെ ഇങ്ങോട്ട് മാറി അർച്ചനയുടെ ഡാഡി അങ്ങനെ പറഞ്ഞതോടെ അർച്ചന മാത്രമല്ല അവിടെ കൂടി നിന്നവരെല്ലാം നിശബ്ദരായി മാറി ഇതിനു മാത്രം അശോക് ബഹുമാനത്തോടെ അറിയാം ഇതെ റിക്വസ്റ്റ് അല്ലെടുക്കാൻ ഉദ്ദേശ സംഭവിച്ചതൊന്നും അർച്ചനക്ക് ഉൾക്കൊള്ളാനാകുന്നില്ലായിരുന്നു അർച്ചനയുടെയും അവിടെ കൂടി നിന്നവരുടെയും മനസ്സിൽ കുറച്ചധികം ചോദ്യങ്ങൾ മാത്രം അവശേഷിച്ചു ആരാണ് ശ്രാവൺ എന്ത് ബന്ധമാണ് ശ്രാവണും അർച്ചനയുടെ ഡാഡിയും തമ്മിലുള്ളത് അശോക് പറയുന്നത് പോലെ ശ്രാവൺ ഒരു മഹാസംഭവമാണെങ്കിൽ എന്തിനാണ് ശ്രാവൺ ഒരു ഭിക്ഷക്കാരനെ പോലെ കോളേജിൽ വരുന്നത് അശോക് പോലും ഭയക്കുന്ന ഒരാളാണ് ശ്രാവണെങ്കിൽ ശ്രാവണിനെ ഇത്രയും നാൾ അപമാനിച്ചവരുടെ അവസ്ഥ ഇനി എന്താകും തന്നെ ചതിച്ച മേഘയും രാഹുലും ശ്രാവണിന്റെ പകയിൽ ബെന്തുരുക്കുമോ ശ്രാവൺ ആരെന്ന രഹസ്യം കോളേജ് മുഴുവൻ തിരിച്ചറിയുമ്പോൾ സംഭവിക്കാൻ പോകുന്നത് പ്രവചനാതീതമായ കാര്യങ്ങളോ ശ്രാവണിനെ കുറിച്ച് അവിടെ കൂടി നിന്നവരുടെ മനസ്സിൽ തോന്നിയ ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിലും തോന്നുന്നുണ്ടോ